തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്ക് അധികാരം കൈകളിലേക്ക് എത്തുന്ന തരത്തിലുള്ള മാറ്റം അനിവാര്യമാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ പറഞ്ഞു.
നോമിനേഷൻ കൊടുത്ത ആ മത്സരത്തിൻ്റെ ആ ചൂടും ചൂടും ഒക്കെ ഒന്ന് കാണട്ടെ.
എസ് എൻ ഡി പി യോഗം എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ ഇതിനകത്ത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നേ ഉള്ളൂ, ഈ പിന്നോക്ക വിഭാഗക്കാർക്ക് വോട്ട് ചെയ്യാൻ മാത്രം അവകാശവും ഭരിക്കാൻ മറ്റുള്ളവരും അത് മാറണം. പിന്നോക്കക്കാർക്ക് കൂടി അധികാരത്തിൻ്റെ പങ്കാളിത്തം കൊടുക്കണം. ഇത്തവണത്തെ നോമിനേഷൻ്റെ പൊതുവെ പരിമിതി കണ്ടപ്പോൾ പിന്നോക്കക്കാർക്ക് പരിഗണനയും പരിരക്ഷയും നോമിനേഷൻ്റെ കാര്യത്തിൽ എല്ലാ കക്ഷികളും വേണ്ടത്ര കൊടുത്തു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്.
അതൊക്കെ ഗുണം ചെയ്യും അല്ലേ?
ഏ തീർച്ചയായിട്ടും.
അതൊക്കെ ഗുണം ചെയ്യും.
കാരണം എന്നും അവർ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരെയും ആ പാറിയെ പോലെ അവർ ഭരിക്കാൻ കൂടെ വേണ്ടേ? ആ ഭരിക്കാൻ കൂടെ അവസരം കൊടുക്കണ്ടേ? ഭരിക്കാൻ മറ്റുള്ളവരും വോട്ട് കൊടുക്കാൻ പിന്നോക്കക്കാരും, അതിന് മാറ്റം വരണം.
മാറിയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
കുറേ മാറിക്കൊണ്ടിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് എന്തൊക്കെയായിരിക്കും ചർച്ചാ വിഷയമാവുക? ശബരിമല വിഷയങ്ങളുണ്ട്, അത്തരം നിരവധി.
ശബരിമല വിഷയം ഒരു കാര്യമില്ലെന്ന്, അതൊക്കെ പേപ്പർ കാര്യങ്ങളല്ലേ. ശബരിമല വിഷയം വന്നപ്പോൾ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറയും. അതോടൊപ്പം ഏത് സ്വർണ്ണപ്പാളി ആരെല്ലായിടത്തെങ്കിൽ അവരെല്ലാം മുഖം നോക്കാതെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ പറഞ്ഞു. അതിപ്പോൾ ശക്തമായി നടപ്പാക്കില്ലേ? അത് പിന്നെ ഈ ഇലക്ഷൻ വന്നുകൊണ്ടാണ് അത് ലൈവാക്കി നിർത്തിക്കൊണ്ട് ചില പ്രതിപക്ഷങ്ങൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഈ ഇലക്ഷൻ ബാധിക്കുന്നില്ല.